ജില്ലയുടെ കിഴക്കൻ മേഖലകളിൽ പനിയും മറ്റ് രോഗങ്ങളും പടർന്നു പിടിക്കുന്ന സാധ്യത കൂടുതലായതിനാൽ ആശുപത്രികളിൽ നീണ്ട നിരയുള്ള ക്യൂ. എലിപ്പനിയും ഡെങ്കിയും കിഴക്കൻ മേഖലയിൽ അധികമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏരൂർ, അഞ്ചൽ ഗ്രാമപഞ്ചായത്തുകളിൽ നെട്ടയം, നെടിയറ മേഖലകളിലായാണ് ഡെങ്കിപ്പനിയും എലിപ്പനിയും മറ്റും കൂടുതലായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
Bhima Building Contractors, Anchal, Agasthikode.
ആരോഗ്യവകുപ്പ് ഇതിനു വേണ്ട നടപടിക്രമങ്ങൾ സ്വീകരിച്ചു വരികയാണ്. ഇതിനിടയിലാണ് ജില്ലയുടെ കിഴക്കൻ മേഖലയിലുള്ള സർക്കാർ ആശുപത്രിയിൽ പനിയും മറ്റുള്ള രോഗങ്ങളുമായി വലിയ രീതിയിൽ രോഗികൾ എത്തുന്നത്. കാലവർഷത്തെ തുടർന്നുള്ള മഴ കൂടി കനക്കുന്നതോടെ പനിയും മറ്റ് രോഗങ്ങളുമായി വരുന്ന രോഗികളുടെ എണ്ണം വർദ്ധിക്കാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.